പയറിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ് സാബുമാന്. അപ്പോൾ സാബുമാനോട് പറയണം, ഇതിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ഡയറക്ഷൻ കൊടുക്കുകയാണ് അക്ബറും ഷാനവാസും. അന്നേരം നമ്മുടെ സാബുമാൻ പറയാണ്, എനിക്ക് കറക്കാൻ നന്നായിട്ട് അറിയാമെന്ന്. അപ്പം ഷാനവാസ് വെറുതെ ഇങ്ങനെ അങ്ങ് ചിരിക്കുക. ഒരു കാര്യം പറഞ്ഞിട്ട് മൂന്ന് ചിരിയിരിക്കും. ഒരു തമാശയല്ല പറയുന്നത്, നമുക്ക് ചിരിയൊന്നും വരത്തില്ല. പക്ഷെ പുള്ളി തനിയെ ഇരുന്നങ്ങ് ചിരിക്കുന്ന ഒരു ജോലിയാണ് ഇപ്പം. ആ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നെന്ന് പറഞ്ഞിട്ട് പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷമാണ് അത് കൂടിയിരിക്കുന്നത്. ഇതിന് മുമ്പും ഉണ്ട്, എന്നാലും ഇത്രയും ഇല്ലായിരുന്നു. ഇത് ഭയങ്കര അരോചകമായിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിപ്പോയി. മുൻ ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് നമ്മുടെ രജിത് കുമാർ സാർ ഇന്നലെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, ഷാനവാസ് എന്താണോ അറിയത്തില്ല, നോർമലായിട്ടുള്ള ഒരു കാര്യമല്ല ചെയ്യുന്നത്. കാരണം ചിരിക്കുന്നത് ഒരു ഒരു കാരണമുണ്ടല്ലേ സാധാരണ ആൾക്കാർ ചിരിക്കുന്നത്. ഒരു കാര്യമില്ലാതെ ഒരു വെറുതെ വരുത്തിയുള്ള ചിരി. പുള്ളി പറയുന്നത് തമാശയല്ല, പക്ഷെ പറഞ്ഞിട്ട് പുള്ളി തന്നെ ചിരിക്കുന്നു. അവിടെ ഇരിക്കുന്നവരാർക്കും ചിരി വരുന്നതുമില്ല. അപ്പോൾ അത് എപ്പോഴും ചെയ്യുമ്പം അത് ജെന്യൂൻ അല്ലെന്ന് തോന്നുന്നു. ഭയങ്കര വൃത്തികെട്ട ഒരു ചിരിയാണ് ചിരിക്കുന്നത്. അത് ഇന്നലെ ലൈവിൽ ആ രജിത് കുമാർ സാറ് പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് പക്ഷേ വിചാരിക്കുന്ന ഷാനവാസ് ഈ ഒന്ന് പറഞ്ഞ് മൂന്ന് ചിരിക്കുമ്പം ഷാനവാസിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെടാത്ത കണക്കുള്ള വർത്താനവും തമാശകളും. ആദിലയോട് പറയണ ദാണ്ട് അടുത്ത ഒരു ഉത്തമ സ്ത്രീ ഇതാ വന്നിരിക്കുന്നതെന്ന്. അപ്പം അവളവിടെ ഇരുന്നിട്ട് സബ്ജി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഉച്ചക്കത്തേക്കുള്ളത്. ഈ സമയത്തൊന്നും എഴുന്നേൽക്കുന്ന പോലുമുള്ള ആൾക്കാരല്ല. പക്ഷേ ഇപ്പോൾ ഒരാൾ കിച്ചണിൽ നിന്ന് ഇറങ്ങിയപ്പം എത്ര ആക്റ്റീവായിട്ടാണ് ബാക്കിയുള്ളവർ കിച്ചണിൽ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ചെയ്യാനറിയാം, വലിയ കാര്യമൊന്നുമില്ല ചെയ്തിട്ടും. നെവിൻ ഇന്നലെ ഉണ്ടാക്കിയതും അത്ര നന്നായില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു ഇവരൊക്കെ. ഭയങ്കര ഒത്തൊരുമയും സ്നേഹവും ഭയങ്കര ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അഞ്ച് പേരൊരു ടീമായി മാറിയിരിക്കുകയാണ്. അഞ്ചല്ല ആറ് പേര്. സാമാൻ പിന്നെ ഈ ഒരു ടീമിന്റെ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഈ രണ്ട് കളത്തിലും രണ്ട് കാല് വെച്ച് രണ്ട് വള്ളത്തിൽ രണ്ട് കാല് വെക്കുന്ന ഒരു വ്യക്തി അവിടെ ഉള്ളത് ഈ സാബുമാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് ലൈവിൽ നടന്ന വഴക്കിന് ശേഷം അനുമോളെടുത്തോ അനീഷിന്റെ അടുത്തോ വന്ന് സംസാരിക്കുന്നതായിട്ടേ കണ്ടില്ല. മെജോറിറ്റി അഞ്ച് പേര് ഇവരല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഒപ്പം അങ്ങ് കൂടാന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതങ്ങനൊരു സാധനം, ഒരു നിലപാടുമില്ല, നിലനിൽപ്പുമില്ല, ഒന്നുമില്ല.